നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ഫൈനൽ മത്സരം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് നമ്മളൊക്കെ. രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് മത്സരം. ബാർബഡോസിൽ പത്ത് മണിക്കാണ് ടോസ്, രാവിലെ പത്ത് മണിക്കാണ് ടോസ്. അപ്പം ഡേ മാച്ചാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ രാത്രി കാണുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ രണ്ട് ടീമും മികച്ച രൂപത്തിൽ കടന്നാണ് വരുന്നത്. ഗ്രൂപ്പ് സ്റ്റേജും സൂപ്പർ എയ്റ്റും ഒക്കെ മികച്ച രൂപത്തിൽ കടന്നാണ് വന്നിരിക്കുന്നത്. ഇന്ത്യ എട്ട് കളികളിൽ ഏഴും വിജയിച്ചു. കാനഡയ്ക്കെതിരെയുള്ള മത്സരം മഴ പെയ്ത് ഒലിച്ചു പോയി, അല്ലെങ്കിൽ എട്ടിൽ എട്ടായേനെ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഫൈനലിലേക്കുള്ള കുതിപ്പിൽ വലിയൊരു ചാലഞ്ച് എവിടെ നിന്നും വന്നിട്ടില്ല. ആകെ ഇന്ത്യക്കെതിരെ ഒരു ചാലഞ്ച് ഉണ്ടാക്കി എന്ന് വേണമെങ്കിൽ പറയാവുന്നത് പാകിസ്ഥാനാണ്. ന്യൂയോർക്ക് മൈതാനത്ത് നടന്ന ആ ഒരു മത്സരത്തിൽ ന്യൂയോർക്കിലെ പിച്ചിൽ നൂറ്റി പത്തൊമ്പതിന് ഇന്ത്യ വീണിരുന്നു. പക്ഷെ പാകിസ്ഥാനെ നമ്മൾ പിടിച്ചിട്ടു. അതൊഴികെ മറ്റൊരു മത്സരത്തിലും ഒരു വലിയ പ്രഷർ ഇന്ത്യക്ക് മേലുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വളരെ സ്മൂത്തായിട്ട് വിജയിച്ചങ്ങ് കയറി വന്നു. സൗത്ത് ആഫ്രിക്കയുടെ കാര്യം അങ്ങനെ ആയിരുന്നില്ല. അവർക്ക് പലപ്പോഴും ടൈറ്റ് കോമ്പറ്റീഷൻസ് പല മാച്ചുകളിലും നേരിടേണ്ടി വന്നു. അങ്ങനെയാണ് അവർ കടന്നു വന്നിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്ക എട്ട് കളി എട്ടും വിജയിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ രണ്ട് ടീമുകളും അൺബീറ്റനായിട്ടാണ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിലേക്ക് വരുന്നത്. ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ ചരിത്രമെടുത്ത് നോക്കിയാൽ ഒറ്റ ടീമും ഇതുവരെ അൺബീറ്റനായിട്ട് കിരീടം ചൂടിയിട്ടില്ല. ഇത്തവണ അത് സംഭവിക്കാൻ പോകുന്നു. ഏത് ടീം വിജയിച്ചാലും അൺബീറ്റനായിട്ട് കിരീടം ചൂടും എന്നർത്ഥം. ഇനി ഈ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യത രണ്ട് ടീമിലും ഉണ്ടോ? Shivam Dube ഔട്ട് ഓഫ് ഫോമാണ്, Virat Kohli ഔട്ട് ഓഫ് ഫോമാണ്. അതുകൂടി പറയണമല്ലോ. ദുബെയെ മാത്രം നമ്മളിങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കാര്യമില്ല. Kohli യുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവരെ മാറ്റുമെന്ന് ആരും കരുതുന്നുണ്ടോ? Kohli എന്തായാലും മാറ്റില്ല. കിങ് Kohli എന്തായാലും ഇന്ത്യയുടെ ഓപ്പണറായിട്ട് ഈ ഫൈനൽ മത്സരം കളിക്കാനുണ്ടാകും. പിന്നെ ദുബെ ദുബെയെ സ്പിൻ ഹിറ്റർ എന്ന രൂപത്തിലാണ് എടുത്തതെങ്കിലും അത് അത്ര സക്സസ്ഫുൾ ആയിട്ടില്ല. വിശദമായിട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ ഫൈനൽ മത്സരത്തിന്റെ സമയത്ത് ഒരു ചേഞ്ചിന് സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് ന്യൂയോർക്കിൽ ഇന്ത്യ ലാൻഡ് ചെയ്തത് മുതൽ അന്നൊരു കളി Sanju കളിച്ചെന്നല്ലാതെ പിന്നെ ഒരു കളി അദ്ദേഹം കളിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു മാസം കാലമായിട്ട് ഇങ്ങനെ ബെഞ്ചിലിരിക്കുന്ന ഒരാളെ നേരിട്ട് എടുത്ത് ഫൈനൽ കളിപ്പിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്ക വയ്യ. അപ്പോൾ സാധ്യത കുറവാണ്, ചേഞ്ച് വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇന്ത്യയുടെ probable eleven: Rohit Sharma, Virat Kohli, Rishabh Pant, Suryakumar Yadav, Shivam Dube, Hardik Pandya, Axar Patel, Ravindra Jadeja, Arshdeep Singh, Kuldeep Yadav, Jasprit Bumrah. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇലവൻ. മാറ്റമില്ലാതെ ടീം ഇന്ത്യ ഇറങ്ങും. മറുഭാഗത്ത് ഈ ഒരു പിച്ചിന്റെ സ്വഭാവം വെച്ച്, കാരണം പേസ് ബൗളേഴ്സിന് കൂടുതൽ ആനുകൂല്യമുള്ളൊരു പിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ പേസറെ കൊണ്ടുവരണോ എന്നൊരു ചിന്ത സ്വാഭാവികമായിട്ടും സൗത്ത് ആഫ്രിക്കൻ ക്യാമ്പിലുണ്ട്. അങ്ങനെ വന്നാൽ തബരീസ് ഷംസിയെ മാറ്റി, ഷംസി സെമി ഫൈനലിൽ ആറ് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തയാളാണ്, ആ ഷംസിയെ മാറ്റി ഓട്ട്നീൽ ബാറ്റ്മാനെ കൊണ്ടുവരാനുള്ളൊരു സാധ്യത അവിടെയുണ്ട്. എന്നതൊഴികെ മറ്റു മാറ്റങ്ങളിലേക്ക് സൗത്ത് ആഫ്രിക്ക പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. സൗത്ത് ആഫ്രിക്കയുടെ ഇലവൻ നോക്കിയാൽ Q D K, Reeza Hendricks, Aiden Markram, David Miller, Tristan Stubbs, Heinrich Klaasen, Marco Jansen, Keshav Maharaj, Kagiso Rabada, Anrich Nortje, Tabraiz Shamsi or Ottneil Baartman. ഇതാണ് നമുക്ക് സൗത്ത് ആഫ്രിക്കയുടെ ഒരു ഇലവനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ രണ്ട് ടീമുകളുടെയും ടാക്ടിക്സ് ഒക്കെ നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ കളിക്ക് മുമ്പ് കുറേ കാര്യങ്ങളിലൊരു വ്യക്തത നമുക്ക് വരും. ഇനി ഈ കളിയുടെ പിച്ച് കണ്ടീഷൻ പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പം ന്യൂയോർക്കിന് പുറത്ത് ന്യൂയോർക്കിൽ പേസ് ബോളർമാരുടെ ആറാട്ടായിരുന്നു. ഈ വേൾഡ് കപ്പിൽ ന്യൂയോർക്കിന് പുറത്ത് പേസ് ബോളർമാർക്ക് കൂടുതൽ സപ്പോർട്ട് ലഭിച്ച അല്ലെങ്കിൽ കൂടുതൽ വിക്കറ്റുകൾ പേസ് ബോളർമാർ എടുത്ത ഒരു ഗ്രൗണ്ടാണിത്, കെൻസിങ്ടൺ ഓവൽ. അൻപത്തിയൊമ്പത് വിക്കറ്റുകളാണ് പേസേഴ്സ് എടുത്തിട്ടുള്ളത്. ഇരുപത് പോയിന്റ് രണ്ട് രണ്ട് ആവറേജിൽ, ഇക്കണോമി ഏഴ് പോയിന്റ് എട്ട് എട്ട്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കണക്കാണ്. അപ്പോൾ അത് അത് വെച്ച് പേസർമാരെ കൂടുതൽ ഉപയോഗപ്പെടുത്താൻ ടീമുകൾ ശ്രമിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒറ്റ ടോട്ടൽ മാത്രമാണ് എബവ് ടു ഹൺഡ്രഡ് വന്നിട്ടുള്ളത്. ബാക്കി ഈ ഗ്രൗണ്ടിലെ ടോട്ടലുകൾ വേൾഡ് കപ്പിൽ വന്നത് നൂറ്റി ഒൻപതിനും നൂറ്റി എൺപത്തി ഒന്നിനും ഇടയിലായിരുന്നു. ഇന്ത്യയാണ് ആ നൂറ്റി എൺപത്തി ഒന്ന് എന്നുള്ള സ്കോർ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇവിടെ സൗത്ത് ആഫ്രിക്ക കളിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ ഫൈനല് കളിക്കാൻ പോകുന്നത് ഇവിടെയുള്ള എട്ട് പിച്ചുകളിൽ നാലാമത്തെ പിച്ച് നമ്പർ ഫോറിലായിരിക്കും. നേരത്തെ ഈ ഒരു പിച്ചിൽ Namibia versus Oman, Scotland versus England മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ പിച്ചിന്റെ ഒരു സ്വഭാവം വെച്ച് രണ്ട് സൈഡിലെ ബൗണ്ടറീസും ഓൾമോസ്റ്റ് ഈക്വൽ ആയിരിക്കും. ഒരു സിഗ്നിഫിക്കൻ്റ്ലി എന്ന് പറഞ്ഞാൽ ഒന്ന് മറ്റതിനേക്കാൾ വലുതാണ് എന്നൊരു തോന്നൽ, ഒരു സിഗ് ഒരു സിഗ്നിഫിക്കൻ്റ് ഡിഫറൻസ് ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കുക. അപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള ബൗണ്ടറീസ് ഓൾമോസ്റ്റ് ഒരുപോലെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു പിച്ചിനെ കുറിച്ച് പറയുമ്പോൾ പേസേഴ്സിന് ആനുകൂല്യം ലഭിച്ചേക്കാം, പക്ഷേ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പിച്ച് തന്നെയാണ്. പിന്നെയുള്ളൊരു പ്രശ്നം വെതറാണ്. മഴ സാധ്യതയുണ്ട്, റെയിൻ ത്രെട്ടുണ്ട്, ബട്ട് ഭയക്കേണ്ടതില്ല, റിസർവ് ഡേ ഉണ്ട്. ഇതാണ് ഇപ്പം ഈ കളിയുടെ മുന്നോടിയായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.